ഓടിക്കൊണ്ടിരിക്കുന്ന മോട്ടോർ ബൈക്കിന് മുകളിൽ മരം പൊട്ടി വീണ് പരിക്കേറ്റ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. കല്ലാച്ചിയിലെ ടാക്സി ഡ്രൈവർ വാണിമേൽ ചേലമുക്ക് സ്വദേശി ഏക്കോത്ത് അസീസാണ് മരിച്ചത്. നാദാപുരം വാണിമേൽ പാലത്തിന് സമീപം അരയാൽ മരത്തിന്റെ തടിഭാഗം ബൈക്ക് യാത്രക്കാരുടെ മുകളിൽ പതിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന പാറോളപ്പറമ്പത്ത് നൌഫൽ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.